ഓക്കെ, ഓഡിബിൾ ആണല്ലോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ടോപ്പിക് നിങ്ങൾ കണ്ടതുപോലെ തന്നെ പാരന്റിങ്ങുമായി ബന്ധപ്പെട്ട ഗുഡ് പാരന്റിങ്, ഒരു എഫക്റ്റീവ് പാരന്റിങ്ങിനെ കുറിച്ചാണ് നമ്മൾ വിശദമായിട്ട് സംസാരിക്കുന്നത്. കുട്ടികൾ, നമ്മളിപ്പം എല്ലാ പാരൻസും ഉദ്ദേശിക്കുന്നത് അവരുടെ ഓരോരുത്തരുടെയും കുട്ടികളും ആ സമൂഹത്തിൽ ഏറ്റവും നല്ല കുട്ടികളാവണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. അങ്ങനെ അല്ലാതെ ആരും വളർത്തുന്നുണ്ടാവില്ല, അല്ലേ? എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. നല്ല കുട്ടികളാവണം നമ്മളെ കുട്ടികളും ബെസ്റ്റ് ആവണം, നല്ല സ്വഭാവക്കാരാവണം, സത്യസന്ധരാവണം, എല്ലാവരും അനുസരണമുള്ള കുട്ടിയാവണം. അതൊക്കെ തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, നന്നായിട്ട് പഠിക്കണം. പക്ഷേ എന്നിട്ടും സമൂഹത്തിൽ ഒരുപാട് കുട്ടികൾ വഴിതെറ്റി പോകുന്നു, മുതിർന്നവരെ ബഹുമാനിക്കാത്തവരാകുന്നു, മൊബൈൽ അഡിക്റ്റ് ആകുന്നു, മയക്കുമരുന്നിലേക്ക് പോകുന്നു, മറ്റുള്ള തെറ്റായ കാര്യങ്ങളിലോട്ട് പോകുന്നു, പഠിക്കാതിരിക്കുന്നു, കച്ചറ കൂടുന്നു, അടിപിടി. നമുക്ക് എപ്പോഴും ചില പാരൻസ് ഒക്കെ പറയാറുണ്ട്, കുട്ടികളെ കൊണ്ട് കുട്ടികൾ ഉണ്ടായത് എന്തിനാന്ന് ചോദിക്കുന്നുണ്ട്, അല്ലേ? ആ ലെവലിലേക്ക് വരെ പലപ്പോഴും കുട്ടികളെ എത്തിക്കുന്നതിൽ കുട്ടികൾക്ക് മാത്രമായിട്ട് നിങ്ങൾ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. നമ്മുടെ പാരന്റിങ് ഘടകം വലിയൊരു ഘടകമായിട്ട് നമുക്കതിൽ പറയേണ്ടതാണ്. കാരണം നമുക്ക് രണ്ടാളുകളെ എക്സാമ്പിളായിട്ട് പറയാൻ പറ്റും. ഒരാൾ തോമസ് ആൽവ എഡിസൺ. നമ്മൾ ഇന്നത്തെ ഡിസ്കഷനിൽ ഒരുപാട് കാര്യം ഡിസ്കസ് ചെയ്യും കേട്ടോ. ഓരോ കാര്യങ്ങളും കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കുട്ടികളിൽ നിങ്ങൾ ശ്രദ്ധിക്കുന്ന സമയത്ത് വരുന്ന തെറ്റുകൾ, അതുപോലെ തന്നെ കുട്ടികളെ നോക്കുന്ന സമയത്ത് നമ്മൾ പാരന്റിങ് വരുന്ന സമയത്ത് അനുഭവിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ട്. ഇപ്പോൾ മൊബൈൽ ഫോൺ അഡിക്ഷൻ, കുട്ടികൾ കളവ് പറയുന്നത്, കുട്ടികൾ പഠിക്കാൻ മടി കാണിക്കുന്നത്, പറഞ്ഞു കേൾക്കാതെ നിൽക്കുന്നത്, ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ നമുക്ക് എടുത്ത് പറയാം. പിന്നെ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ചോദിക്കുകയും ചെയ്യാം. ഓക്കെ, അതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഉത്തരങ്ങൾ അറിയുന്ന രൂപത്തിലൊക്കെ നമുക്ക് സംസാരിക്കാം. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം, ക്ലിയർ ചെയ്യാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും വിട്ടുപോകരുത് കേട്ടോ. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും വിട്ടുപോകരുത്. ലൈവായിട്ടും ലൈവ് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോ ആയിട്ടൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് ഉദാഹരണം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഒന്ന്, ലോകത്ത് ഒരു കുട്ടി ഉണ്ടായിരുന്നു. ഓക്കെ, ആ കുട്ടി സ്കൂളിൽ നിന്ന് നല്ല പഠിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ സ്കൂളിൽ ബുദ്ധിമുട്ടായിട്ട് അദ്ദേഹം കുട്ടി എന്ത് ചെയ്യാണ്, വീട്ടിലേക്ക് പറഞ്ഞേക്കാണ്. ഒരു കത്തും കൊടുത്ത് കുട്ടിക്ക് വായിക്കാൻ എഴുതാന്ന് അറിയില്ല, നിങ്ങൾ കേട്ട കഥായിരിക്കും. അപ്പൊ അത് വീട്ടിലേക്ക് വന്ന് അമ്മേൻ്റെ അടുത്ത് കത്ത് കൊടുത്ത് അമ്മ വായിക്കുമ്പോൾ എന്താണ്, ഈ കുട്ടിയെ ഇനി ബുദ്ധിമുട്ടാണ്, സ്കൂളിൽ ഒരിക്കലും പഠിപ്പിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ചിലപ്പോൾ പറഞ്ഞ് കത്തൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളെങ്ങനെ നേരിട്ട് നോക്കണം, ഉടനെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവും അല്ലേ, മുഖം നോക്കി ഒന്ന് കൊടുക്കുക, അല്ലെങ്കിൽ വടിയെടുത്ത് മട്ടലെടുത്ത് അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ ഈ അമ്മ ചെയ്തത് കുട്ടിയെ ഇത് അറിയിക്കാതെ കുട്ടിയോട് പറഞ്ഞു, നീ സ്കൂളിൽ ഏറ്റവും ബെസ്റ്റ് കുട്ടിയാണ്, അതുകൊണ്ട് നിന്നെ മാത്രം അവിടെ ഇരുന്ന് പഠിപ്പിച്ചാൽ, നിന്നെ വീട്ടിലിരുന്ന് പഠിപ്പിച്ചാൽ മതി എന്ന രീതിയിൽ കുട്ടിയെ എന്ത് ചെയ്യുക, പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ വീട്ടിൽ നിന്ന് അമ്മ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ അതിനർത്ഥം സ്കൂളിൽ വരുമ്പോൾ നിങ്ങൾ പഠിപ്പിക്കാൻ നിൽക്കണം എന്നല്ല ഞാൻ പറയുന്നതാണ്, ഒരു പാരന്റിങ്.
എന്നിട്ട് അമ്മ പഠിപ്പിച്ച് ഈ കുട്ടിയാണ് അമ്മയോട് ചോദിക്കുന്ന ഒരുപാട് സംശയങ്ങളൊക്കെ ഉള്ള കുട്ടിയാണ്. നിങ്ങളെ കുട്ടികൾക്കും ഉണ്ടാവും, എന്തുകൊണ്ട് അത്, എന്തുകൊണ്ട് ഇതൊക്കെ നല്ലതാ, അത് എന്തുകൊണ്ട് സംശയങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികളെ നമ്മൾ എങ്ങനെ ഡീൽ ചെയ്യണം എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. വെറുതെ കളവൊന്നും പറഞ്ഞു കൊടുക്കരുത്. അപ്പോൾ ആ കുട്ടിയാണ് ഒരിക്കൽ ചോദിച്ചത് അമ്മയോട്, ഇങ്ങനെ ഈ എന്താണ് കോഴി മുട്ട അടയിരിക്കുന്നത് കണ്ടപ്പം ഞാനിരുന്നാലും മുട്ട വിരിയോ, എന്നാ ഇരുന്ന് നോക്കാൻ പറഞ്ഞ്. അങ്ങനെ കുട്ടിയാണ് അട്ടത്തിരുന്നൊക്കെ നോക്കിയ കുട്ടി. ആ കുട്ടിയാണ് പിന്നീട് ലോകത്ത് നമ്മളിപ്പോ നല്ല വെളിച്ചം ഇവിടെ അനുഭവിക്കുന്നില്ലേ, ഈ വെളിച്ചമൊക്കെ ഉണ്ടാക്കുന്നതിന് കാരണമായ അല്ലെങ്കിൽ ഈ ബൾബ് കണ്ടെത്തിയ തോമസ് ആൽവ എഡിസൺ ആയിരുന്നത്. അപ്പൊ എഡിസനെ ഇന്ന് കാണുന്ന ലോകത്തിന് ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ, ആയിരക്കണക്കിന് കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ആളാക്കി മാറ്റിയതിന്റെ അടിസ്ഥാന ഘടകം അമ്മ തന്നെയാണ്. അതേപോലെ ലോകത്ത് ആളുകളെ കൊന്ന് രസിച്ച ഒരു നേതാവുണ്ടായിരുന്നു അല്ലെ? ലക്ഷക്കണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകളെയൊക്കെ ഒരു ചേംബറിൽ കൊണ്ടുപോയിട്ട് ഗ്യാസ് പൊട്ടിച്ച് കൊന്ന കുപ്രസിദ്ധനായ നേതാവ് ഹിറ്റ്ലറിനെ അറിയാത്തവരാരും ഉണ്ടാവില്ല. ചെറുപ്പത്തിൽ നല്ല പെയിന്റ് കാരണം, നല്ല പെയിന്റിങ് ഇഷ്ടമുള്ള ആളായിരുന്നു ഹിറ്റ്ലർ. പെയിന്റ് ഒക്കെ നന്നായിട്ട് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ച കുട്ടിയെ ഞാൻ പട്ടാളക്കാരനാണ്, നിന്നെയും പട്ടാളക്കാരനാക്കണമെന്നുള്ള വാശിയിൽ അവൻ്റെ അച്ഛൻ അവനെ കഷ്ടപ്പെടുത്തിയപ്പോ നിരന്തരമായിട്ട് കെട്ടിയിട്ടൊക്കെ കുട്ടിയെ അടിച്ചിട്ടുണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. തെങ്ങിലും അവിടെ ഇവിടെയൊക്കെ കെട്ടിയിട്ടിട്ട് മണിക്കൂറോളം അടിക്കുക, കെട്ടിയിടുക, പട്ടിണിക്കിടുക, ബുദ്ധിമുട്ടിക്കുക, ഇതൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഈ കുട്ടിയാണ് പിന്നീട് ലോകത്തിനെ ഇതൊക്കെ തിരിച്ചു ചെയ്തത്. തൻ്റെ അച്ഛൻ തന്നോട് ചെയ്ത ക്രൂരതകൾ തൻ്റെ അച്ഛനോട് ചെയ്യാനില്ലല്ലോ, ലോകത്തെ മനുഷ്യരോട് മൊത്തത്തിൽ ചെയ്ത് കൊന്നടുക്കി, ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നടുക്കിയ കുപ്രസിദ്ധനായിട്ടുള്ള നേതാവായിട്ട് മാറിയ ഹിറ്റ്ലറിൻ്റെയും തുടക്കം അല്ലെങ്കിൽ അതിലേക്ക് എത്തിച്ചത് പാരന്റ് തന്നെയായിരുന്നു. ഇപ്പൊ രണ്ടും പാരന്റിങ് ആണ്. അപ്പൊ നിങ്ങൾ വീട്ടിലൊരു തോമസ് ആൽവ എഡിസൺ, ഒരു സയന്റിസ്റ്റിനെയാണ് ഉണ്ടാക്കുന്നത്, ലോകത്തിലെ ഏറ്റവും വലിയ കുറ്റവാളിയെയാണോ നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. നമ്മളെ കയ്യിലേക്ക് കിട്ടുന്ന കളിമണ്ണ് പോലെയാണ് കുട്ടികൾ, ഒന്നും അറിയില്ല, എന്താക്കി മാറ്റാം. ഈ കളിമണ്ണ് നമുക്ക് എന്താക്കി മാറ്റാനും പറ്റും അല്ലെ? നല്ലൊരു മൺകുടമാക്കി മാറ്റാം, മണ്ണ് കൊണ്ടുണ്ടാക്കുന്ന വേറെ എന്ത് ചട്ടിയാക്കി മാറ്റാം. എന്താണോ ഒരു കലാകാരന്റെ കയ്യിൽ കിട്ടിയ അയാളുടെ കലാവിരുത് പോലെ ഇരിക്കുന്നത് പോലെ തന്നെയാണ് കുട്ടിയെ നമ്മളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ആ കുട്ടി ലോകത്ത് എന്താവണം എന്ന് തീരുമാനിക്കാൻ രക്ഷിതാക്കൾ കഴിയും. പലപ്പോഴും തെറ്റായ പാരന്റിങ്ങിലൂടെയാണ് പലപ്പോഴും എന്ത് ചെയ്യുന്നത്, അത്തരത്തിൽ കുട്ടികൾ പല പ്രശ്നങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ കുട്ടി നേരിടുന്ന പ്രധാനപ്പെട്ട എന്തെങ്കിലും നിങ്ങൾ തോന്നുന്ന പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. നമുക്ക് അതൊക്കെ എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ ഈ വീഡിയോയിലോ അല്ലെങ്കിൽ മറ്റുള്ള വീഡിയോസിലൊക്കെ ഞാൻ വരുന്ന വീഡിയോസിലൊക്കെ എന്ത് ചെയ്യാം, അത്തരം കാര്യങ്ങളെടുത്ത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എങ്ങനെയാണ് നല്ലൊരു പാരന്റിങ്ങിന്റെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഘടകങ്ങൾ, നല്ല പാരന്റിങ്ങിന്റെ ലക്ഷണം എന്തൊക്കെയാണ്, കുട്ടികളെ നല്ല രീതിയിൽ ഉയർന്ന രീതിയിൽ എത്താൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, കുട്ടികളോട് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഓക്കെ, കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ നമുക്ക് എങ്ങനെയാണ് മറികടക്കാൻ പറ്റുക, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നായിട്ട് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഗുഡ് പാരന്റിങ് പ്രിൻസിപ്പിൾസ് ആണ്. അപ്പൊ ചില കാര്യങ്ങൾ നിങ്ങളെ പാരന്റിങ്ങിലേക്ക് ഉള്ളതായിരിക്കാം, ഉള്ളതാണെങ്കിൽ ഒന്നുകൂടി ഉഷാറാക്കാം, ഇല്ലാത്തതാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ, ഈ പോയിന്റുകൾ ഒരു രണ്ടോ മൂന്നോ പോയിന്റ് ഞാൻ പറയാം. ഇതെന്ത് ചെയ്യാം, നിർബന്ധമായിട്ട് നിങ്ങൾ ഒരു കുട്ടികളെ വളർത്തുമ്പം ഈ കാര്യങ്ങൾ അതിൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ലവ് പ്ലസ് ഡിസിപ്ലിൻ ആണ് വേണ്ടത്, ഈക്വൽ ടു ബാലൻസ്. ഇത് രണ്ടും കൂടി നിങ്ങൾ ബാലൻസ് ചെയ്യണം. ഓക്കെ, ഇത് രണ്ടിലും ഒന്ന് മാത്രമാവരുത്, തെറ്റാണ്, നല്ല പാരന്റിങ് അല്ല. കുട്ടിയോട് സ്നേഹവും അച്ചടക്കവും രണ്ടും ഒരുമിച്ചാണ് കുട്ടിയിൽ കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. വെറും സ്നേഹം മാത്രമേ നിങ്ങൾ കൊടുക്കുന്നുള്ള ഒരു കുട്ടിക്ക് നല്ലതല്ല. ആ കുട്ടി ലേസിനെസ് അല്ലെങ്കിൽ മടിയനാവാനും സ്പോയിൽഡ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഫുൾ ടൈം സ്നേഹം, എന്ത് പറഞ്ഞാലും വാങ്ങി കൊടുക്കുക. ആ കുട്ടി പറയുന്നത് പോലെ, കുട്ടി പറയുന്നതാണ് വലുത്, അതിലപ്പുറം എനിക്കില്ല, അങ്ങനെ ചിന്തിക്കുക, അങ്ങനെ ആവരുത്. കുട്ടി പറഞ്ഞൊന്നും കേൾക്കണ്ടെന്നല്ല, എന്ത് കുട്ടി പറഞ്ഞാലും അത് വേണം, ഇത് വേണം, ഇത് ചെയ്യണം, അത് ചെയ്യണം, ഞാൻ സ്കൂളിൽ പോകുന്നില്ല, എന്ത് ചെയ്യുന്നില്ല, പഠിക്കുന്നില്ല, അത് ചെയ്യുന്നില്ല, ചെറുപ്പം മുതലേട്ടോ നിങ്ങളെല്ലാം അതൊക്കെ സ്നേഹത്തിന്റെ ഭാഗമാണെന്നുള്ള രീതിയിൽ കുട്ടി പറയണല്ല അത് ചെയ്തു കൊടുക്കുക, അങ്ങനെ ആവരുത്. പ്ലസ് അതേ സമയത്ത് വെറും ഡിസിപ്ലിൻ മാത്രമായാൽ ആ കുട്ടി ഭയങ്കര ഭയപ്പെട്ടവനായിട്ട് മാറും. ഓക്കെ, ഭയപ്പെടുന്നവനായിരിക്കും, പേടിയായിരിക്കും നിങ്ങളെ. ഭയങ്കര ഡിസിപ്ലിൻ സ്ട്രിക്റ്റ് ആയിട്ട് ഹിറ്റ്ലറിനെ വളർത്തിയതുപോലെ ഭയങ്കര പട്ടാള ഭരണം ആവരുത് വീട്ടിൽ. അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, ഇതിനോട് ചോദിക്കാൻ പാടില്ല, എന്നോട് ചോദിക്കാൻ അത് ചെയ്യാൻ പാടില്ല, ഇതെടുക്കാൻ പാടില്ല, അതെടുക്കാൻ പാടില്ല, ഞാൻ തരുന്നത് മാത്രം, ഞാൻ ചിന്തിക്കുന്നത് മാത്രം, ഞാൻ പറയുന്നത് പോലെ, അങ്ങനെ ആവരുത്. ഇത് രണ്ടും കൂടി നിങ്ങൾ ബാലൻസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം. കുട്ടിക്ക് സ്നേഹം ആവശ്യത്തോളം സ്നേഹം കൊടുക്കണം, അനാവശ്യമാവരുത്. എത്ര സ്നേഹം എന്നുള്ള ലിമിറ്റ് ഇല്ല, സ്നേഹം അതിനനുസരിച്ച് തന്നെ അച്ചടക്കവും കുട്ടിയിൽ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണം. രണ്ടും ബാലൻസ് ചെയ്യണം. കുട്ടിയോട് പറയണം, ഈ കുട്ടി ആവശ്യങ്ങൾ പറയുമ്പോൾ ഓക്കെ അത് നല്ലതാണെങ്കിൽ ചെയ്തു കൊടുക്കണം. പക്ഷേ ചില കാര്യങ്ങളെ കുട്ടിയോട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ പറയണം. അതെങ്ങനെ പറയേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. പ്രധാനമായിട്ട് ഫോണിൽ കളിക്കരുത് കളിക്കരുത് നിങ്ങൾ പറയുകയും ചെയ്യുക, നിങ്ങൾ സൈഡിൽ നിന്ന് ഫോൺ കളിക്കുകയും ചെയ്യുക, ആ അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അതെന്തുകൊണ്ടാ ഫോൺ കളിയൊക്കെ ഉണ്ടാവുന്നതിൻ്റെ ഒരു ഘടകം തന്നെയാണ്, ഞാനത് പറഞ്ഞുതരാം. നമ്മളെ കണ്ട് അനുകരിക്കും കുട്ടികൾ. അപ്പോൾ കുട്ടിയിൽ അച്ചടക്കവും സ്നേഹവും രണ്ടും ഒരുമിച്ച് വളർത്താനുള്ള ശ്രമം നിങ്ങൾ ഉണ്ടാക്കണം, രണ്ടും കൊടുക്കണം. നോ പറയേണ്ട സമയത്ത് കുട്ടിയോട് നോ പറയണം, അത് ചെയ്യാൻ പാടില്ല. അല്ലെ കുട്ടി പറയുന്ന സമയത്ത് ഇത് ചെയ്തു കൊടുക്കണം, അത് നല്ലതാണ്, ഇത് ചീത്തയാണ്, വേർതിരിച്ച് കൊടുത്ത് രണ്ടും ബാലൻസ് ചെയ്യാനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇത് രണ്ടും കൂടി ഇതിലേതാ നിങ്ങൾ കൂടുതൽ കൊടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്?
ഏതിലൊന്ന് മാത്രം കൂടിയാലും പ്രശ്നം കേട്ടോ, രണ്ടായാലും കുട്ടിയെ ദോഷകരമായി ബാധിക്കുന്നുള്ള മനസ്സിലാക്കുക. അതാണ് ഒന്നാമതായിട്ട് നിങ്ങൾ കൂടി പാരന്റിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അത് ക്ലിയർ ആണോ? ഓക്കെ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ക്വാളിറ്റി ടൈമിനാണ് നിങ്ങൾ ക്വാണ്ടിറ്റി ടൈമിനേക്കാളും കൂടുതൽ കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. കുട്ടികൾക്ക് ക്വാളിറ്റി ടൈം നിങ്ങൾ കൊടുക്കണം. കുട്ടിയോടൊപ്പം ഇരുന്ന് സംസാരിച്ച് കളിച്ച് ചിരിക്കുന്ന രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഉപയോഗപ്പെടുത്തണം. നിങ്ങൾ 10 മണിക്കൂർ ഫോണിൽ കളിക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് ഭാവിയിൽ കുട്ടികളെ കൊണ്ടും ഉപകാരപ്പെടുന്നതായിരിക്കും 1 മണിക്കൂർ കുട്ടികളുടെ കൂടെ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുകയാണെങ്കിൽ, ഫുൾ ടൈം മൈൻഡ്ഫുള്ളി ഇരിക്കാൻ പറ്റുകയാണെങ്കിൽ. അപ്പൊ കുട്ടികളോടൊപ്പം അത് കുട്ടികളായിട്ട് നിങ്ങൾ നല്ലൊരു അടുപ്പുണ്ടാക്കാനും കൂടി അത് ആവശ്യം കേട്ടോ. നല്ല പാരന്റിങ്ങിന്റെ ബെസ്റ്റ് ഘടകമാണ് നല്ല പാരന്റ് കുട്ടിക്ക് നല്ലൊരു ഫ്രണ്ട് പോലെയായിരിക്കും. നല്ലൊരു ആത്മമിത്രം ആണെങ്കിൽ അവസ്ഥകൾ ആലോചിച്ച് നോക്ക്. നിങ്ങളെ ഏറ്റവും നല്ലൊരു സുഹൃത്ത് എന്ത് പ്രശ്നം ഉണ്ടായാലും നിങ്ങളോട് വന്ന് പറയോ? എന്ന് പറയും അല്ലേ? നിങ്ങളെ എപ്പോഴും നിങ്ങളുടെ സാന്നിധ്യം അവന് ഭയങ്കര സന്തോഷം നൽകുന്നതായിരിക്കും. നിങ്ങൾ പറയുന്നതിൽ അപ്പുറം ചിലപ്പോൾ അവൻ ചെയ്യൂല. നിങ്ങളൊരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ അത് വേണ്ടട്ടോ, നല്ലതല്ല പറഞ്ഞാൽ അതിലപ്പുറം ഇല്ല, അല്ല അതിനെ ധിക്കരിച്ച് ചെയ്യൂല. അപ്പൊ നല്ലൊരു സുഹൃത്തായിരിക്കും നിങ്ങളെ കുട്ടി. നിങ്ങളെ കുട്ടി നല്ല സുഹൃത്താവണമെങ്കിൽ നിങ്ങൾ കുട്ടിയായിട്ട് ക്വാളിറ്റി ടൈം കണ്ടെത്തണം. തിരക്കുകൾക്ക് വേണ്ടി ഇപ്പൊ പല ആളുകളും ഫുൾ ടൈം തിരക്കാണല്ലോ. തിരക്കിന് വേണ്ടി കുട്ടികളെ കൂടെ സമയം കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാവാറുണ്ട്. എന്താ വെച്ചാൽ ഫുൾ ടൈം ജോലിയല്ലേ, വീട്ടുകാർക്കും വേണ്ടിയല്ലേ, ഫാമിലിക്കും വേണ്ടിയല്ലേ, കുട്ടികളെ വളർത്താൻ വേണ്ടിയല്ലേ. അതുകൊണ്ട് കാര്യമില്ല. ഈ കുട്ടികൾ വഴി തെറ്റിപ്പോവും. പിന്നെ കുറെ കാലം കഴിഞ്ഞിട്ട് പറയും കുട്ടി ഇന്നോ പറഞ്ഞേക്കാതെ പോയി, വേറെ ആളെ കൂടെ പ്രേമിച്ച് പോയി, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുത്ത് കിട്ടുന്നില്ല, അവൻ ഞാൻ എന്നെ എതിർത്ത് പറയാണ്, ഇതൊക്കെ ഞാൻ പറയുന്നത് കേൾക്കൂല. അവന് ഫ്രണ്ട്സാണ് വലുത്. ഫ്രണ്ട്സ് എങ്ങനെ വലുതായി? ഫ്രണ്ട്സ് ആ സൗഹൃദം അവർ കൊടുത്തോണ്ടാണ്. ആ സൗഹൃദം വീട്ടിൽ നിന്ന് കൊടുത്താലോ ഒരിക്കലും കുട്ടി എന്ത് ചെയ്യില്ല, നമ്മളെ സൗഹൃദ വലയത്തുനിന്നും സ്നേഹ വലയത്തുനിന്നും വിട്ടുപോകില്ല. കുട്ടികളെ ചില ആളുകളൊക്കെ ഭയങ്കര ശകാരിച്ച് പേടിപ്പിച്ച് നിർത്താറുണ്ടാവും. പേടിപ്പിച്ച് നിർത്തരുത്. സ്നേഹത്തിലൂടെ കൺട്രോൾ ചെയ്ത് നോക്ക്, അത് സൗഹൃദത്തിലൂടെ കൺട്രോൾ ചെയ്ത് നോക്ക്, അത് എത്ര കാലം വരെയും മുന്നോട്ട് കൊണ്ടുപോവാം അല്ലേ? അതാണ് എൻ്റെ പ്രത്യേകത. പക്ഷെ പേടിപ്പിച്ച് നിർത്തിയാലോ നിങ്ങൾക്ക് നിങ്ങളെക്കാളും മസിൽ പവർ ശക്തി അവനക്ക് വരുന്നത് വരെ നിങ്ങൾക്ക് അവനെ മസിലിലൂടെ പേടിപ്പിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അതൊരു 10, 18, 20 വയസ്സാകുമ്പോൾ നിങ്ങളെ കൂടെ മേലെത്തും പവറിന്റെ കാര്യത്തിൽ. പിന്നെ നിങ്ങൾക്ക് കയ്യിൽ കൺട്രോൾ കിട്ടില്ല. സ്നേഹമാണെങ്കിലോ എത്രത്തോളം കാലം വരെ നിങ്ങൾക്ക് അവനെ സ്നേഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും അത്രത്തോളം കാലം അവനെ കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും, അവനായാലും അവളായാലും. അത് നമ്മളെ മരണം വരെ നമുക്ക് സ്നേഹിക്കാൻ പറ്റൂലേ?
അപ്പൊ സ്നേഹം കൊടുക്കുക, നല്ല സൗഹൃദം ഉണ്ടാക്കുക. ഈ സൗഹൃദം ഉണ്ടാക്കണമെങ്കിൽ കുട്ടികളായിട്ട് ക്വാളിറ്റി ടൈം കണ്ടെത്തണം. ഫോണൊക്കെ മാറ്റി വെച്ച് കുട്ടികളെ കൂടെ, എത്ര ചെറിയ കുട്ടികളാണെങ്കിലും അത് മുതൽ നിങ്ങൾ ശീലാക്കുക. കുറച്ച് സമയം കുട്ടികളെ കൂടെ സ്പെൻഡ് ചെയ്യുക, അവനെ കൂടെ പഠിക്കാനിരിക്കുക, അവനെ കൂടെ സംസാരിക്കുക. എന്തൊക്കെ ഇന്ന് നടന്ന്, സ്കൂളിൽ എന്തൊക്കെ നടന്ന്, എന്തൊക്കെ ഉണ്ടായി, പോണ് വരുന്ന വരെയുള്ള കാര്യങ്ങൾ പറയും. ഞാൻ ഓഫീസിൽ പോയി വന്ന മുതലേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, നീ നിന്റെ സ്കൂളിലുണ്ടായ കാര്യങ്ങളൊക്കെ പറയുന്നൊക്കെ പറഞ്ഞ് കുട്ടികളായിട്ട് സംസാരിക്കുക. ഫുൾ ഓപ്പൺ ആയിട്ട് സംസാരിച്ചു കൊടുത്താൽ.